നമ്മളിപ്പോൾ നേരത്തെ തിന്നി ആ സാധനം സാധനം തരട്ടോ. ഏ ഏതാ എന്താ ഇടല്ലേ, ആരടല്ലേ മാറി നാളെ ചിലപ്പോ എല്ലാവരും പറഞ്ഞത് കടൽ പാമ്പാണെന്നാണ്. അതിപ്പോ നമ്മള് കടലുണ്ടിയാണുള്ളത്. കടലുണ്ടിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിങ്ങനെ. ചിലപ്പോൾ എന്തായാലും നമ്മളെ കടലുണ്ടി പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാലിയം ബീച്ചും പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കടലുണ്ടി കാര്യമായിട്ട് ഇറങ്ങണില്ല, പക്ഷേ chaliyam beach നമ്മൾ ഇറങ്ങുന്നുണ്ട്. അവിടേക്കാണ് കാര്യമായിട്ട് പോണത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിഷ്വലും കാര്യങ്ങളൊക്കെയാണ്. ചെങ്ങായിമാരുണ്ട്, നമ്മളെ ചെങ്ങായിമാരാണിത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വന്ന വണ്ടിയാണിത്. ചെങ്ങൈൻ്റെ ഓപ്പൻ്റെ വണ്ടിയിലാണ് ലാവിഷായിട്ടാണ് ഞങ്ങൾ പോണത്. ഇതാണ് ബാവാസ് റെഡിമെയ്ഡ്സ് എന്ന് പറഞ്ഞാണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടാ, മാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താണ് ഇവിടുത്തെ ആളും കാര്യങ്ങളൊക്കെയാണ് വേണ്ടിയ. ഇന്ന് വലിയ റഷ് ചെയ്യുക, ഞായറാഴ്ചയാണ്. ഞായറാഴ്ച വൈകുന്നേരം ആകുമ്പോൾ നല്ല റഷ് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ചാലി അത്യാവശ്യം നല്ല റഷ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നേരെ അപ്പുറത്ത്, ഈ റോഡിൻ്റെ നേരെ അപ്പുറത്ത് മറ്റേ വലവീശുകാരുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് വരും, ഞാൻ കാണിച്ചു തരട്ടെ. നമ്മളെ കൂട്ടത്തിലെ നമ്മളൊരു ചങ്ങായാണ്, വീടിൻ്റെ മുമ്പിൽ വരാൻ താല്പര്യപ്പെടുന്ന ഒരു ചങ്ങായാണ്. അവൻ്റെ പേരെന്താ?
ഏയ്
പറയ് പറയ്.
അങ്ങനെ ആക്കല്ലേ.
ആ നിക്കേ, പേര് പറയ്. ദിയാൻ. ദിയാൻ എന്ത്? ദിയാൻ അഷ്റഫ്.
അഷ്റഫ്.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഇത് കിട്ടോ വലക്കാർ ഇതൊക്കെ അടിയിൽ. നമ്മളിപ്പോൾ പോയി നോക്കണേ കേട്ടോ മീനത്തൊക്കെ കിട്ടിയത്. സാധാരണ നമ്മൾ ഇങ്ങനെ വന്ന് കാണുന്നുണ്ടെങ്കിൽ പോയി നോക്കലുണ്ട്. ഇനി മീനെന്താ കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് എന്തായാലും ചാലിയം പോവാം. അവിടെ മീൻ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓലോട് നോക്കട്ടെ, ഓലോടുത്ത് പോയി ചോദിച്ചോക്കാം നമുക്ക്. നിങ്ങളെ അഭിപ്രായം എന്താ? ഞാൻ ഇങ്ങനത്തെ ഒരു ഓട്ടോറിക്ഷ മേങ്ങിയാലോ? ഏഹ് സാധനം നാക്കായിട്ടാ. ഇതിലൊരു എ സി ഒക്കെ കണ്ട് കയറ്റിക്കാണ്ടേ ഫുള്ള് മൂടിയുണ്ട് ജബ ജബാന്ന് വെച്ചിട്ട് പോവാ. ഏഹ് നോക്കി സാധനം, ഇവിടുത്തെ വ്യൂ നോക്കി കണ്ടില്ല.
അത് പോവാ
എന്താ എൻ്റെ അഭിപ്രായം?
പോവാ പോവാ പക്കയാണ്.
പക്കല്ല? പക്കണേ.
ഒരു ഓട്ടോറിക്ഷ ഉണ്ടായാൽ മതി ചങ്ങായ, ദമ്മായിട്ട് പോവാ, എവിടേക്കും പോവാ.
ആ ദമ്മായിട്ട് പോവാ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒരു എ സി സെറ്റ് ചെയ്യാം. ഞാൻ കളിയാക്കി പറയില്ല, അതായത് ഫുള്ള് കവർ ചെയ്താൽ മതിയെന്നുള്ളൂ. പിന്നെ എ സി കയറ്റി വേറെ എഞ്ചിൻ കയറ്റേണ്ടിരുന്നുള്ളൂ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഇപ്പോഴത്തെ കാര്യം നടക്കട്ടെ. ഞാനൊന്ന് ജസ്റ്റ് ഇരുന്ന് നോക്കിയതാട്ടാ, ഒരു പൂതി തീർക്കാനും വേണ്ടി. നമ്മളെ പെരിയിൽ ഓട്ടോറിക്ഷ ഉണ്ട്. ഞാൻ ഇവിടെ ഈ ചെങ്ങായിൻ്റെ ഓട്ടോറിക്ഷ കണ്ടപ്പോൾ ഒരു പൂതി, ചെങ്ങായിൻ്റെ അല്ല ചെങ്ങായിൻ്റെ ഓപ്പാൻ്റെ ഓട്ടോറിക്ഷ കണ്ടപ്പോൾ ഒരു പൂതി ഇങ്ങനെ ഇരിക്കാൻ. ഇതിൻ്റെ വൈഡ് വ്യൂ ഉണ്ടത്. ഇവിടുന്ന് ഇരുന്നുള്ള കിട്ടുന്ന വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ഒരു കാറേരം ഡോർ ഇറന്നിട്ടാ, വണ്ടി വരുന്നുണ്ടോ നോക്കാതാ. ആ എന്തെങ്കിലുമൊക്കെ ആട്ടെ. അപ്പോൾ എന്തായാലും അവിടെ ചെക്കന്മാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളെ ചെങ്ങായിമാർ എന്താണ് നമ്മളെ ഓട്ടോറിക്ഷ ചെങ്ങായി ഇവിടെ ഉണ്ട്. ഓട്ടോറിക്ഷേൻ്റെ ഡോർ എന്താ അയച്ചേന്. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും ചാലത്തേക്ക് കണ്ട് പോകാൻ. ചെങ്ങായിൻ്റെ വണ്ടി അവിടെ റോഡ് സൈഡിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ നിർത്തിയിട്ടാണ്. നമ്മൾ നേരെ അങ്ങോട്ട് പോകണേ. അവിടെയാണ് നമ്മളെ ബീച്ച് വരുന്നത് കേട്ടോ. ബീച്ച് സൈഡ് വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളിവിടെ മറ്റേ ഓസിൻ ചാന എന്ന് പറഞ്ഞാൽ ആ ഒരു ബോർഡിൻ്റെ അവിടെ എത്തിയിട്ടാ. പിന്നെ അവിടെ സ്പീഡ് ബോട്ടിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സ്പീഡ് ബോട്ടിൻ്റെ എമൗണ്ട് വരുന്നത് നമ്മൾ ആറാളാണ്. പക്ഷേ ആറാൾ കയറുമ്പോൾ അഞ്ചാൾ എമൗണ്ട് തന്നാൽ മതി പറഞ്ഞത്. പെർ ഹെഡിന് ഇരുന്നൂറ് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. മാക്സിമം ഒരു ബോട്ടിൽ ഏഴ് ആളെ പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും സ്പീഡ് ബോട്ട് ട്രൈ ചെയ്യണ നല്ലൊരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞങ്ങളെ പണ്ടിന് ചെറിയ ഷോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ ഷോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോയി കയറി സ്പീഡ് ബോട്ടാണ് അപ്പോൾ പോകണത് കേട്ടോ. കണ്ടിട്ടാ അങ്ങനെ ഇതിൽ എത്രത്തോളം കിട്ടുന്നുണ്ട് അറിയാം. ഇതിൽ ചെറിയ കടുകുമണി വരെയൊക്കെ മാരിയൊക്കെയാണ് കിട്ടണത്. ടോക്ക പറഞ്ഞിട്ട് നമുക്ക് നോക്കാം, നല്ല അടിപൊളി ചായ,
ആ ചൂടുണ്ടാ?
ചൂടുണ്ട് ചൂടുണ്ട്. നമ്മളെ ഇക്ക ഹബീബ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുട്ടാണ്. ഇത് ഇക്ക ഹബീബ്. ഇത് നമ്മളെ കട്ടൻ ചായ അടിച്ചത് പാല് മാത്രം കുടിച്ചണ ദിയാന് കണ്ടില്ല.
പാൽദിയ
സോറി, പാൽ ചായ അല്ല, പാലും എനിക്കിഷ്ടമല്ല, കട്ടൻ ചായയാണ്. കട്ടൻ ചായൻ്റെ ആള് പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല ആൾക്കാരാട്ടാ. നോക്കി, ഈ ഒരു ഏരിയയിൽ അത്യാവശ്യം നല്ല റഷും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വണ്ടിയൊക്കെ ഉണ്ട് ഓടിച്ചെടുക്കാണ്.
ആ എന്തൊക്കെയാണ് ആ അവിടെ മറ്റേ സെറ്റപ്പ്, ആ വണ്ടിൻ്റെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ ചെങ്ങായി ഹബീബ് ഗ്ലാസ് ഇട്ട് കണ്ട്, ഗ്ലാസ് ഹബീബ് നമ്മളെ കൈമിലുണ്ട്. നമ്മളെ ചെങ്ങായിൻ്റെ ഒരു ഗ്ലാസ്. ഇവിടുന്ന് ഇടാത്ത എന്താ വെച്ചാൽ മൂഞ്ചി മോറൊക്കെ ഒന്നായിട്ട് മാറുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ആ കാണുന്ന പാറിൻ്റെ അവിടെ കണ്ടപ്പോൾ പോകണത്. അവിടെ അത്യാവശ്യം നല്ല ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയിമ കീരോക അയിമ കയറിക്കാണ്ട് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് നോക്കാം. അവിടെ അതേപോലെ തന്നെ മീൻ പിടുത്തക്കാരുണ്ട് കേട്ടോ, രണ്ട് മൂന്ന്. അപ്പോൾ എന്തായാലും ഓൽക്ക് എന്താ മീൻ കിട്ടിക്കണമെന്നൊക്കെ നമുക്ക് നോക്കട്ടെ പോയിക്കാണ്ട്. അപ്പോൾ നമ്മൾ ഈ പാറൻ്റെ ഇവിടെ എത്തിക്കണേ, അവിടെയുള്ള ആ മീൻകാരും മീൻ പിടുത്തക്കാരുണ്ട് കേട്ടോ. ഓലെടുത്ത് പോയേക്കാം. ഓലാക്കില്ല മറ്റേ റോഡ് റീൽ സെറ്റപ്പാണ്. ഓല് പോകാൻ നിൽക്കാൻ അറിയാം, കണ്ടിട്ട് പോകാൻ നിൽക്കണ മാരുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇവിടെ വരെ തെരയും കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? നിങ്ങൾ നമ്മളെ പാറ പാറമ്മിൽ എന്തൊക്കെയാണ് മറ്റേ ഫംഗസ് മാതിരി എന്തൊക്കെ സാധനങ്ങളുണ്ട്. മറ്റേ കല്ലുമ്മക്കായിൻ്റെ ആ സെറ്റപ്പ്, അതേപോലത്തെ എന്തോ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ പോയി നോക്കാം. ഇതെന്താ ഇതാ മറ്റേ കല്ലുമ്മക്കായിൻ്റെ മുടല്ലേ, മുടാന്നേ കല്ലുമ്മക്കായിൻ്റെ ചെറിയ വിത്താളാണ് കേട്ടത്. ഇതാണ് ഇതാണാ കല്ലുമ്മക്കായ ഉണ്ടാ ഞാൻ പറഞ്ഞാ അതിൻ്റെ ചെറുത് എടുക്കണ്ട അവിടെ നോട്ടാ. ഇതാണ് സാധനം. ഇവിടെ കല്ലുമ്മക്കായിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സാലയാ കണ്ടോ കല്ലുമ്മക്കായ ഇങ്ങനെ. നമ്മളിപ്പോൾ നേരത്തെ തിന്നി ആ സാധനം. നമ്മളൊക്കെ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയേക്കാം. അത് കല്ലുമ്മക്കായ തന്നെ തോന്നണേ ആണേ. ഇത് വലുതാണ് ഇനി മോനെ സാധനം തരട്ടോ. അല്ലോ ഇവിടെയൊക്കെ കല്ലുമ്മക്കായിൻ്റെ മറ്റേ കുട്ടികളാണ്. ഇതിലൊക്കെ സെറ്റ് കുട്ടികളുണ്ട് കേട്ടോ. കുറേ പാടയാണ് ഇത് കണ്ടിയാ, പാടയാണ്. ഇതൊക്കെ അത് വലുതായി കിടന്നുണ്ടെങ്കിൽ ചാകരേകരട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഓൽക്ക് എന്താ മീൻ കിട്ടിയത് നോക്കാം. ഇവിടെയൊക്കെ വീണ ചിറിയും കളിയൊക്കെ നിൽക്കും. നമുക്ക് എന്തായാലും ഓലെടുത്ത് ആ മീനും കാര്യങ്ങളൊക്കെ എന്താന്ന് പോയേക്കാം. ഇവിടെ പെരുന്തരയാണ് അടിച്ചത്. നമ്മളെ ചെങ്ങന്മാരതാ വന്നു കൂട്ടിക്കണ്ടേ കണ്ടില്ല. നമുക്ക് എന്താ മീൻ അടിച്ചിട്ടുണ്ടോ നോക്കാം. പെരുന്തരണേ ഇവിടെ അതാ കുളം മരുത്തൊരു സാധനം കണ്ടി കണ്ടോ. അപ്പുറത്തെ ഈ ഒരു കടല് ഈ കടല് എന്താ മീൻ അടിച്ചോ ഇവിടെ? ഇല്ലടാ.
എടാ മഴ കടുത്തലടാ, മഴ കടുത്തലടാ.
ഏ അത് കുറേ അറിയാം വന്നിട്ട് വരുള്ളൂ.
ഇല്ലടാ, അപ്പൊ വരാ.
നിങ്ങൾ ഏതാ എന്താ ഇടല്ലേ? ആരടല്ലേ? ഇല്ല,
ഞങ്ങൾ ഇടുന്നതായിട്ടല്ല, അത് ആദ്യമായിട്ട് വരികയാണ്.
ആദ്യം ആദ്യമായിട്ട് വരാ. ഇത് ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല. ഇവലെന്താ ആദ്യമായിട്ട് വരണമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടെ അതാ പെരുന്തരണ്ടിട്ടാ. മിക്കവാറും നമ്മളെ മേത്ത് ചേർത്ത് കാണുന്നുണ്ട് ആ മാനം പോകും പോലെ നമ്മളോട് അതാ പറഞ്ഞത്. വീട് കൊടുത്തല്ലേ മാനം കെടുത്തല്ലേ എന്നാണ് പറഞ്ഞത്. മീനൊന്നും കിട്ടിയിട്ടില്ല മോനാ, മാറി നാളെ അതാ വരുന്നേ കേട്ടാ. ഞാൻ എന്ത് പറയുന്നു?
നല്ല വളരെ നല്ലൊരു കടലാണ്.
ആ അത് മാറി നാളെ ചിലപ്പോ ഇങ്ങോട്ട് തെറിച്ച് തെറിച്ച് തെറിച്ച്
കടൽ നല്ലൊരു ഇതുണ്ട്.
അല്ലോ ഏതായാക്കേ മഞ്ഞിന്റെ കട്ടുണ്ട്. അതെ ഇത് കണ്ടാ ഈ കാണുന്നത് ഇവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞത് കടൽപ്പാമ്പാണെന്നാണ്. കണ്ടിയാ ഇത് ഒഴിവാക്കിയതാണ് കേട്ടോ, ചൂണ്ടമിട്ട സാധനമാണ്. നമുക്കെന്താന്ന് അറിയാം, വേറെ നോക്കി സാധനം ഇത് ഒഴിവാക്കിയിട്ട് പോയതാണെന്ന് പറഞ്ഞേ. കടൽപ്പാമ്പില്ല അയാൾ പറഞ്ഞേ, തിന്നാൻ പറ്റൂല. അപ്പോൾ അത് കിട്ട സാധനം കണ്ടില്ല, വലൻ്റെ അടിയിൽ കടൽപ്പാമ്പ് കടൽപ്പാമ്പാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ഇതിൽ പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള ഒരു അമൂറുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇവിടുന്ന് തെറിച്ച ചങ്ങന്മാരൊക്കെ പോയി നമുക്കിങ്ങനെ പോവാം. പെരും തരായി കിട്ടും ഇവിടെ. നമുക്കിങ്ങനെ മെല്ലെ അങ്ങനെ വലിയ പൈസ പോ. ഇതിൻ്റെ ഗ്ലാസ് വെച്ച് കണ്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് പറയട്ടോ. ഗ്ലാസ് ഗ്ലാസ് അബീബ് ഊരിക്കണേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയും. നമ്മളെ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്ന സാധനം അത് കടൽപ്പാമ്പാണോ അല്ലെ വേറെ ഏത് യൂസ് ചെയ്യാൻ പറ്റാത്ത മീനാണോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ എന്തായാലും നോക്കാം, എനിക്കറിയില്ല. നമുക്ക് എന്തായാലും ഗൂഗിൾ ചെയ്ത് കാണുന്നതിൻ്റെ സാധനം കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്.